Hi all, welcome to Competitive Cracker. ഞാൻ ശ്രീകല. ഇത് നമ്മുടെ സ്വന്തം സിദീന മിസ്സാണ്. ഇന്ന് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ ഒരുപാട് കോൾസ് നമുക്ക് വരുന്നുണ്ട് അല്ലേ മിസ്സേ?
യെസ്.
എന്താണ് ഒരു എത്രയും പെട്ടെന്ന് ടീച്ചേഴ്സ് ആവണം എന്ന് പറയുന്നവരുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും ആ ഒരു 40 വയസ്സിനുള്ളിൽ PSCയിലൂടെയോ അല്ലെങ്കിൽ അധ്യാപക രംഗത്തേക്ക് വരാൻ സാധിക്കാത്ത കുറച്ച് പേരുണ്ട്. എന്നാൽ അധ്യാപകരാവാനുള്ള ആഗ്രഹം അവരൊന്നും അതെ,
ആഗ്രഹം കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു സെക്ഷനാണിത്. അപ്പോൾ ആരും ഇത് ഫുള്ളായിട്ട് മിസ്സാക്കാതെ കാണണം.
യെസ്
എന്താണ് ഇതിലുള്ളതെന്നുള്ളത് ഫുള്ളായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ടീച്ചർ എന്നുള്ള സ്വപ്നത്തിലേക്ക് പോവാം.
യെസ്.
അപ്പോൾ
ഏത് പ്രായക്കാരാണെങ്കിലും നിങ്ങൾക്ക് അധ്യാപകരാവാനുള്ള അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കാനും അതിൽ നിന്നും ഏൺ ചെയ്യാനുള്ള അവസരം നിങ്ങൾക്കിപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്ന കാര്യം. അപ്പം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്താണ് നമ്മളുടെ Montessori TTC എന്ന് പറയുന്നത്. അപ്പം മിസ്സിനോട് ഒന്ന് ചോദിക്കുവാണെങ്കിൽ എന്താണ് സാധാരണ TTCയും അല്ലെങ്കിൽ Montessori TTCയും തമ്മിലുള്ള വ്യത്യാസം?
സാധാരണ TTC എന്ന് പറയുന്നത് ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷെ Montessori TTC അത്യാവശ്യം നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ.
എന്താ ഇത് തമ്മിലുള്ള വ്യത്യാസം? ആ ഒരു കുട്ടികളെ പഠിപ്പിക്കുന്ന രീതിയിലായിരിക്കുമല്ലോ വ്യത്യാസം.
രീതിയിൽ നല്ല രീതിയിലുള്ള വ്യത്യാസമുണ്ട്. കാരണം Montessori TTCയിൽ apparatus, that means materials എന്നാണ് പറയുന്നത്. പക്ഷെ അതിൻ്റെ ശരിക്കുള്ള പേര് അപ്പാരറ്റസ് എന്നാണ്. അപ്പോൾ ഈ അപ്പാരറ്റസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ മോണ്ടിസോറി മെത്തേഡ് യൂസ് ചെയ്ത് പഠിപ്പിക്കുന്നത്.
ഓക്കെ,
സോ അതിൻ്റെ ഒരു ബെനിഫിറ്റ് കുട്ടികളിൽ നല്ല രീതിയിൽ കാണാൻ പറ്റും.
അവർക്ക് മനസ്സിലാക്കി പഠിക്കാൻ പറ്റും അല്ലേ?
സോ മനസ്സിലാക്കി തൊട്ടും കണ്ടും കേട്ടുമൊക്കെ അവർക്ക് പഠിക്കാൻ പറ്റും.
ഓക്കെ, ആ
അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ ഒരു വിദ്യാഭ്യാസ രീതിയായിട്ട് മോണ്ടിസോറി മാറിയത്.
ഓക്കെ,
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ബോറടിക്കില്ല, അങ്ങനൊരു വിദ്യാഭ്യാസ സിസ്റ്റം.
ആ ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിരിക്കും.
ആക്ടിവിറ്റി ഓറിയന്റഡ് ആണ്, ഇൻട്രസ്റ്റിംഗ് ആണ്, കുട്ടികൾക്ക് വേണ്ടി ഒരു എൻവിറോൺമെൻറ്റ് സെറ്റ് ചെയ്തിട്ട് അങ്ങനെ പഠിപ്പിക്കുന്ന ഒരു രീതിയാണ്.
ഓ ഓ ഓക്കെ, യെസ് യെസ്,
ഇപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ ഏതൊരു കുട്ടിയും ആഗ്രഹിക്കും അങ്ങനൊരു എൻവിറോൺമെൻറ്റിൽ പഠന രീതി പഠിക്കാൻ വേണ്ടിയിട്ട്.
പഠനരീതി.
കാരണം അവിടെ അവർ തന്നെ സ്വന്തമായിട്ട് ബിൽഡ് ചെയ്യുന്നു, അതെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അവർ തിരുത്തുന്നു, ഒക്കെ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആവാൻ വേണ്ടി ചെറിയ പ്രായത്തിലെ കുട്ടിയെ പ്രാപ്തരാക്കുകയാണ് മോണ്ടിസോറി സിസ്റ്റം ചെയ്യുന്നത്.
യെസ്, ഓക്കെ. ലൈവ് കാണുന്നുണ്ടോ? കമൻസ് ഒന്ന്, ഇത് കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാമോ? ഒരു ഹായ് ഇടാവോ? കമൻറ്റ് ലാഗ് ഉണ്ടോ? ലൈവ് നിങ്ങളിലേക്ക് എത്തുന്നുണ്ടോ? ഓഡിബിൾ ആണോ? വിസിബിൾ ആണോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാമോ? അതോ എന്തെങ്കിലും കമൻറ്റിലുള്ള ലാഗ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് കമൻറ്റ് ഇടണേ, ഇത് കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക, because നമുക്കറിയില്ലല്ലോ. നിങ്ങൾക്ക് റെസ്പോൺസ് വന്നാൽ നമുക്കിതൊരു ലൈവാണ്, ഇൻട്രാക്റ്റീവ് സെഷനാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ചൊന്ന് പറയുക, അതായത് നിങ്ങൾ എന്തുകൊണ്ടാണ്, യെസ് ഹായ് റീമ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ലൈവ് കാണാൻ വന്നിരിക്കുന്നത്? അതായത് നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുന്നു? ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പല കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, അതെ.
ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും അവർക്ക്.
അതോടൊപ്പം തന്നെ ഹായ് ലല്ലു, ലല്ലു എന്താ ചെയ്യുന്നേ, റീമ എന്താ ചെയ്യുന്നേ, ഒന്ന് കമൻറ്റ് ചെയ്യാമോ? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് ഈ ഒരു ലൈവ് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? Montessori TTCയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയുക? അല്ലെങ്കിൽ അധ്യാപകരാവാനുള്ള നിങ്ങളുടെ ആഗ്രഹം എവിടം വരെ എത്തി, അല്ലേ?
അതാണ് കാരണം പലർക്കും അധ്യാപകരാവാൻ ആഗ്രഹം ഉണ്ടാവും, പക്ഷെ അത് എങ്ങനെ ഫുൾഫിൽ ചെയ്യും?
ഇവിടെ
ഇപ്പം മിസ് പറഞ്ഞതുപോലെ 40 വയസ്സ് കഴിഞ്ഞിട്ട് അവർക്ക് പിന്നെ PSC എഴുതാൻ പറ്റില്ല, പിന്നെ അവർക്ക് നല്ല ആഗ്രഹം ഉണ്ടാവും അധ്യാപകരാവാൻ വേണ്ടിയിട്ട്, പക്ഷെ ഇതെങ്ങനെ അങ്ങോട്ടേക്ക് എത്തും എന്നുള്ളതിൽ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നവരാവും.
അതെ, യെസ്,
അപ്പം അങ്ങനെയുള്ളവർക്ക് Montessori TTC എന്നുള്ളൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും.
അതെ. ഇവിടെ നമുക്ക് യെസ്, we are back. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഈ ഒരു Montessori TTC എന്നുള്ളതിന് രണ്ട് വശമുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് ഒരു അധ്യാപികയായിട്ട് മറ്റൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്ത് ശമ്പളത്തിലൂടെ ഏൺ ചെയ്യാം. രണ്ട്, ഇവിടെ ഒരു സംരംഭം തുടങ്ങാനുള്ള പ്രൊവിഷൻ നിങ്ങൾക്കുണ്ട്.
തുടങ്ങാൻ പറ്റും,
നിങ്ങളൊരു ഓൺട്രപ്രണർഷിപ്പ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സംരംഭകനാവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിലും നിങ്ങൾക്ക് ഇത് നല്ലൊരു അറിവായിരിക്കും. കാരണം വളരെ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്കൊരു സംരംഭം തുടങ്ങാനും വിജയകരമായിട്ട് നിങ്ങൾക്ക് സന്തോഷത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്ന ഒരു പഠന അല്ലെങ്കിൽ ഒരു കോഴ്സാണ് നമ്മളുടെ Montessori TTC എന്ന് പറയുന്നത്.
തുടങ്ങാൻ വേണ്ടി
അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മിസ് പറഞ്ഞു തന്നു എന്താണ് TTC, Montessori TTC നമ്മളുടെ വ്യത്യാസം എന്ന് മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തുടക്കം ഇത് വേൾഡ് വൈഡ് ഉള്ളതാണ് അല്ലേ?
വേൾഡ് വൈഡായിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അതുപോലെ തന്നെ ഏറ്റവും മൂല്യമേറിയത്, അതിന് പണത്തിൻ്റെ കാര്യമായാലും ഇപ്പം ഫേമസ് ആയിട്ടുള്ള ആമസോണിൻ്റെ സ്ഥാപകനൊക്കെ മോണ്ടിസോറി സ്റ്റുഡൻ്റ് ആയിരുന്നു. സോ അത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരു സിസ്റ്റമാണിത്.
ഓക്കെ. ആ.
കാരണം ഇത് കുട്ടികളിൽ നിന്നാണ് ഉണ്ടായത്, ഇൻസൈഡ് the child. So അത് അവർക്ക് എന്തൊക്കെയാണോ വേണ്ടത്, ഒരു കുട്ടിക്ക് എങ്ങനെയൊക്കെ ഒരു കുട്ടിയെ നല്ലൊരു സിറ്റിസൺ ആക്കി വളർത്തിയെടുക്കാമെന്നുള്ളത് A to Z മനസ്സിലാക്കിയതിന് ശേഷമാണ് മരിയ മോണ്ടിസോറി ഇതിലേക്ക് ഇറങ്ങി പുറപ്പെട്ട് അത് വിജയം കണ്ടത്. സോ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു വിദ്യാഭ്യാസ രീതി കൂടെയാണ്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരു 5 ഇയേഴ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവാൻ പോകുന്നതും ഇത് തന്നെയാണ്. ഇപ്പം ഒരുപാട് സ്കൂളുകളിൽ ഇപ്പോൾ നോർമൽ ഒരു ടീച്ചറും മോണ്ടിസോറി ടീച്ചറും വരികയാണെങ്കിൽ അവിടെ പ്രയോറിറ്റി കിട്ടുക മോണ്ടിസോറി ടീച്ചറിനായിരിക്കും.
ഓക്കെ.
സാലറി ബേസ് നോക്കുകയാണെങ്കിലും ഏറ്റവും കൂടുതൽ സാലറി ഉള്ളത് മോണ്ടിസോറി ടീച്ചറിനായിരിക്കും.
ഇതിൽ ഗൾഫിൽ ടീച്ചറായി തീർച്ചയായിട്ടും ലല്ലു, തീർച്ചയായിട്ടും കേട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗൾഫിൽ ടീച്ചറായി പ്രീ പ്രൈമറി ക്ലാസ് ഉണ്ടാവില്ലേ എന്നാണ്.
അതാണ്
പ്രീ പ്രൈമറി ക്ലാസ് ഇന്നലെയായിരുന്നു നമ്മുടെ ചാനലിൽ, അത് നമ്മുടെ ബൂസ്റ്റർ ക്ലാസ് ആയിരുന്നു. ഫസ്റ്റ് ക്ലാസ് നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. ബാക്കി നമുക്ക് എന്താ നമ്മുടെ പെയ്ഡ് ക്ലാസ്സസ് ആയിട്ട് നമ്മുടെ ഇൻഹൗസ് ക്ലാസ്സസിൽ പോകും കേട്ടോ. അപ്പോൾ ലല്ലു ചോദിച്ചത് ഗൾഫിൽ ടീച്ചറായി ജോബ് കിട്ടുമോ? തീർച്ചയായിട്ടും വലിയൊരു സ്കോപ്പ്
നല്ല സാലറി, നല്ല പാക്കേജോട് കൂടി തന്നെ ഗൾഫിൽ കിട്ടും. അതിന് ഡേ കെയർ സെക്ഷൻ ആയാലും പ്രീ സ്കൂൾ സെക്ഷൻ ആയാലും അവിടെ നല്ല സാലറിയോട് കൂടി തന്നെ ഒരു 60,000 ഒക്കെ നമുക്ക് കിട്ടും.
ഏൺ ചെയ്യാൻ പറ്റും.
വിത്ത് അക്കോമഡേഷൻ വരെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
ഇപ്പോൾ ഗൾഫ് മീൻസ് ഇപ്പോൾ USA-യിലൊക്കെ ആക്ച്വലി ഒരു ഇൻ്റർവ്യൂ, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അവിടെ ഒരു 1 ലാക്കിന് മുകളിൽ സാലറി അവർ ഓഫർ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
കാരണം അത്രയും പോപ്പുലറാണ് ഈ ഒരു മോണ്ടിസോറി TTC എന്ന് പറഞ്ഞത്.
ഇത് എത്രാം ക്ലാസ് മുതൽ എത്രാം ക്ലാസ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കാനാണ് ഈ ഒരു ഇത് ഉപയോഗിക്കുന്നത്? സാധാരണ TTC നമുക്കറിയാം 4-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് LPSA ടീച്ചേഴ്സിൻ്റെ ക്വാളിഫിക്കേഷനാണ് TTC എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണെങ്കിലോ?
ഇവിടെ 0 to 6 years അതാണ്.
ഓക്കെ
അതായത് ചെറിയ പ്രായം മുതൽ, അതായത് ജനിച്ച ആ ഒരു കുട്ടിയിൽ അത് മുതൽ തുടങ്ങുന്നതാണ്. പക്ഷെ നമുക്കിപ്പോൾ ടീച്ചിങ്ങിലേക്ക് വരുമ്പോൾ 3 to 6 വരെയാണ് വരുന്നത്. പക്ഷെ ഫോറിൻ കൺട്രീസിലൊക്കെ കുറച്ചുകൂടി വൈഡായിട്ട് അവർ കൊടുക്കുന്നുണ്ട്. കാരണം ഇതിന് TTCയുടെ ബെനിഫിറ്റ് മനസ്സിലാക്കിക്കൊണ്ട് കുറച്ചുകൂടി ഒരു 10th class വരെയൊക്കെ ഹാഫ് മോണ്ടിസോറി സിസ്റ്റം കൊണ്ടുവന്നിട്ട് CBSE half Montessori അങ്ങനെ അവർ കൊടുക്കുന്നുണ്ട്.
ഓക്കെ കൊടുക്കാറുണ്ട്. ഓക്കെ. അപ്പം ലല്ലുവിൻ്റെ ഡൗട്ട് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ, തീർച്ചയായിട്ടും ചോദിക്കാം. നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. ഇനി ഇതിൻ്റെ ഗവൺമെൻറ് സൈഡിലുള്ള ജോലി സാധ്യതകളെ കുറിച്ച് കുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ഗവൺമെൻറ്റിലും ഒരുപാട്, അതായത് ഇപ്പം നോർമൽ സ്കൂളുകൾ തന്നെ, ഇപ്പം സാധാരണ നോർമൽ സ്കൂളിൽ KG section ഇല്ല. പക്ഷേ ഇനി ഇപ്പം പല സ്കൂളുകളിലും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയും പ്രയോറിറ്റി വരുന്നത് മോണ്ടിസോറി ടീച്ചേഴ്സിനായിരിക്കും അവിടെ പ്രയോറിറ്റി വരുന്നത്.
ഓക്കെ ഓക്കെ. ഇത് മിസ് ഇപ്പം കംപ്ലീറ്റ് ചെയ്തിട്ട് എത്ര വർഷമായി മോണ്ടിസോറി?
ഞാനിപ്പോൾ 7 ഇയേഴ്സായി.
7 ഇയേഴ്സായി.
7 ഇയേഴ്സായിട്ട് ഒരു സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ മോണ്ടിസോറി സിസ്റ്റം തന്നെയാണ്. അവിടെയും ഹാഫ് മോണ്ടിസോറി സിസ്റ്റമാണ് ഫോളോ ചെയ്യുന്നത്. കുട്ടികൾക്ക് അത് നല്ല രീതിയിലുള്ള മാറ്റം തന്നെ കണ്ടുവരുന്നുണ്ട്. കാരണം മറ്റ് സ്കൂളുകളിലെ കുട്ടികളെ അപേക്ഷിച്ച് ഈ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള മാറ്റമുണ്ട്. അതുപോലെ സാലറി പാക്കേജ് ആയാലും നല്ല മറ്റ് സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് നല്ല സാലറി പാക്കേജും മോണ്ടിസോറി ടീച്ചേഴ്സിന് അവൈലബിൾ ആണ്.
ടീച്ചേഴ്സിന് അവൈലബിൾ ആണ്. ഈ കോഴ്സിൻ്റെ കൂടെ വേറെ ക്വാളിഫിക്കേഷൻ വേണോ, ലൈക്ക് Degree ഓർ PG, അതോ +2 കഴിഞ്ഞവർക്കും ഈ കോഴ്സ് ചെയ്താൽ ജോബ് കിട്ടും? എന്താണ് മിസ് ഇത് ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ?
ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ അതാണ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം. കാരണം 10th pass മതി ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ. കാരണം ഇതൊരു ഡിപ്ലോമ കോഴ്സാണ്.
ഗ്രേറ്റ്.
സോ 10th pass ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാം.
+2 വേണ്ട, 10th പാസ്സായാൽ മതി.
+2 വേണ്ട, 10th മതി മിസ്സേ.
ഈ ഒരു കോഴ്സിൻ്റെ സ്പാൻ എന്ന് പറയുന്നത് എത്ര നാളാണ്, ഡ്യൂറേഷൻ എന്ന് പറയുന്നത്?
ഈ ഒരു കോഴ്സ് ഒരു ഇപ്പോൾ നോർമൽ 1 ഇയർ ആണ്. പക്ഷെ നമുക്ക് ഫാസ്റ്റ് ട്രാക്ക് വഴി ഒരു 6 മന്ത് കൊണ്ട് അത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
കാരണം അത്രയും സിലബസ് ഒക്കെ നല്ല രീതിയിലാക്കിയിട്ട് അങ്ങനെ ഫാസ്റ്റ് ട്രാക്ക് വഴിയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ
കാരണം നമ്മുടെ സമയം അത്രയും ലാഭിക്കാൻ നമുക്ക് വേറൊരു സ്കൂളിലേക്ക് പെട്ടെന്ന് തന്നെ എൻ്റർ ആവാൻ വേണ്ടി പറ്റും.
ഓക്കെ ഓക്കെ. അതായത് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ 10th pass മാത്രമാണ് കേട്ടോ. +2 വേണ്ട, 10th പാസ്സായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല അല്ലേ?
അത് ഒരു കുഴപ്പമില്ല. കാരണം അത്രയും അവർക്ക് വേറെ അറിവുകൾ ഉണ്ടാവുമല്ലോ, അത്രയേ ഉള്ളൂ.
യെസ് യെസ്. എന്തുകൊണ്ടാണ് ഇന്ന് ഈ ലൈവുമായിട്ട് ഞങ്ങൾ വന്നതെന്ന് വെച്ചാൽ, കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ സ്റ്റുഡൻറ്റ് സർക്കിൾ എന്ന് പറയുന്നത് കൂടുതലും ലേഡീസാണ്. പല കാരണങ്ങൾ കൊണ്ട് വീട്ടിലെ ഒന്ന് എന്താ പറയുക, തളയ്ക്കപ്പെട്ട അവസ്ഥയിൽ കിടക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നാൾ കഴിയുമ്പം കുട്ടികളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങി ഇനി എന്ത് ചെയ്യണം എന്ന കൺഫ്യൂഷനിൽ സ്റ്റക്കായി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള കോഴ്സുകളെ കുറിച്ച് നിങ്ങൾ അറിയണം. നമുക്ക് പല കാര്യങ്ങൾക്കും പ്രായം ഒരു പ്രശ്നമല്ല. ഓക്കെ, നിങ്ങൾക്ക് PSC അവസരം നഷ്ടപ്പെട്ടു, ഇനി അധ്യാപിക ആവാൻ സാധിക്കില്ല, അങ്ങനെയല്ല. 10th കഴിഞ്ഞു അല്ലെങ്കിൽ 12th കഴിഞ്ഞു, Degree കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, കുഴപ്പമില്ല. ഇപ്പോഴും നിങ്ങൾക്ക് മുന്നിലുള്ള അവസരങ്ങളെ നിങ്ങൾ തിരിച്ചറിയുക, എന്നിട്ട് നിങ്ങളുടെ സ്കില്ല് ആ രീതിയിൽ തന്നെ ഡെവലപ്പ് ചെയ്യുക. ഓക്കെ, ഇനി എന്താണ് ഇപ്പോൾ നമുക്ക് നേരത്തെ ഒരു കമൻറ്റ് വന്നിരുന്നു, ഇതിൻ്റെ minimum salary. Yes, minimum salary എത്ര കിട്ടും
മിനിമം സാലറി എന്ന് പറയുന്നത് ഇപ്പോൾ നാട്ടിൽ, അതായത് ഇവിടത്തതാണെങ്കിൽ ഒരു 15,000 ആണ് മിനിമം സാലറി കിട്ടുന്നത്. ഇനി ഗൾഫിലേക്ക് പോവുകയാണെങ്കിൽ 60,000 ആണ് അവിടെ മിനിമം വരുന്നത്.
മിനിമം വരുന്നത്? ഓക്കെ,
അതിൽ കൂടുതലാണ് പല സ്ഥലങ്ങളിലും ഉള്ളത്. അത് ഞാനൊരു മിനിമം പാക്കേജ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ചും കൂടെ നല്ല
ഗൾഫിലും ജോബ് കിട്ടാൻ പറ്റുന്ന സർട്ടിഫിക്കറ്റ് ആണോ കോമ്പറ്റേറ്റീവ് ക്രാക്കർ പ്രൊവൈഡ് ചെയ്യുന്നത്? തീർച്ചയായിട്ടും അതെ.
തീർച്ചയായിട്ടും. കാരണം പുറത്തേക്ക്
ഈ സർട്ടിഫിക്കറ്റ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ സർട്ടിഫിക്കറ്റ് അല്ല, ഇത് കൃത്യമായിട്ട് ഇതിൻ്റെ അംഗീകൃതമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് കേട്ടോ.
ഓക്കെ,
അപ്പം അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിലോ ക്വാളിറ്റിയുടെ കാര്യത്തിലോ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. നമ്മളിവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ലക്ഷ്യമിടുന്നത് തന്നെ ക്വാളിറ്റിയുള്ള ടീച്ചേഴ്സിനെ കൊണ്ടുവരിക എന്നതാണ്.
യെസ്.
കാരണം പല സ്ഥാപനങ്ങളും ഇപ്പം നമ്മൾ കണ്ടുവരുന്നത് മോണ്ടിസോറി ആയാലും പ്രീ പ്രൈമറി ആയാലും TTC എന്ന് പറഞ്ഞിട്ട് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ നമ്മൾ അതിൻ്റെ ഉള്ളറകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ക്വാളിറ്റി അവിടെ കൊടുക്കുന്നുണ്ടെന്ന്. കാരണം ഒരു ടീച്ചറെ സംബന്ധിച്ച് നമുക്ക് സിലബസിനപ്പുറം പല കാര്യങ്ങളും അവർക്ക് പഠിക്കാനുണ്ട്.
ഈ സിലബസിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ഇത് എന്തൊക്കെയാണ് ഈ ഒരു കോഴ്സിൽ. ഇപ്പോൾ നമുക്കിവിടെ ടീച്ചിങ് മെറ്റീരിയൽ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ കണ്ടു 4 പുസ്തകങ്ങൾ ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് ഇത് സ്റ്റഡി മെറ്റീരിയൽ 4 ബുക്സ് ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മളത് റിലീസ് ചെയ്യാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം മിസ്സേ, എന്തൊക്കെയാണ് ഇതിലെ പേപ്പേഴ്സ് അല്ലെങ്കിൽ ഇതിൻ്റെ എന്തൊക്കെ കാര്യങ്ങൾ കുട്ടികൾ പഠിക്കണം?
ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ കുട്ടികൾക്കുള്ളതായതുകൊണ്ട് തന്നെ ചൈൽഡ് കൗൺസിലിംഗ് സൈക്കോളജി, അതായത് കുട്ടികളെ എങ്ങനെ നമുക്ക് ഹാൻഡിൽ ചെയ്യും, അങ്ങനെ ചൈൽഡ് സൈക്കോളജി അവിടെ ഒരു പേപ്പറായിട്ട് വരുന്നുണ്ട്.
സൈക്കോളജി ആ
അതുപോലെ തന്നെ പ്രീ സ്കൂൾ മാനേജ്മെൻറ്റ്, ഇപ്പോൾ മാം ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു സംരംഭം എന്നുള്ളത് കൂടി ഇതിൽ ഉദ്ദേശിക്കുന്നുണ്ട്.
വലിയൊരു ആശയമാണ് അല്ലേ? ഇതിൻ്റെ സംരംഭം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഓൺട്രപ്രണർഷിപ്പിൻ്റെ അവസരമാണ് ഇന്ന് എല്ലാ ഉദ്യോഗാർത്ഥികളും മുന്നിൽ കാണുന്നത്.
അപ്പോൾ
ഏറ്റവും ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ വീടിനോട് ചേർന്ന് തന്നെ അതിനുള്ള കൃത്യമായിട്ടുള്ള രീതികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതുകൊണ്ടാണ് ഇന്ന് ഒരുപാട് കുട്ടികൾ ഇതിലോട്ട് തിരിയുന്നത്. കുട്ടികൾ എന്നല്ല ഞാൻ പറയുന്നത്, ലേഡീസ് ഇതിനകത്തോട്ട് തിരിയുന്നത്. അപ്പോൾ ഇതിൻ്റെ സിലബസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് സൈക്കോളജി ഉണ്ട്.
തിരിയുന്നത് സൈക്കോളജി ഉണ്ട്, അതുപോലെ തന്നെ പ്രീ സ്കൂൾ മാനേജ്മെൻറ്റ് ഉണ്ട്, പിന്നെ മോണ്ടിസോറി എഡ്യൂക്കേഷൻ ഉണ്ട്, പിന്നെ പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ.
ആ ഓക്കെ ഓക്കെ
അതങ്ങനെ 4 പേപ്പറാണ് ഇതിനുള്ളത്, 4 സബ്ജക്റ്റ് ആണുള്ളത്.
ആ
പക്ഷേ ആ ഒരു സബ്ജക്റ്റ് പഠിച്ചു കഴിയുമ്പോഴേക്കും ഒരു ക്ലിയർ കട്ട് പിക്ചർ പഠിക്കുന്ന ആ ഒരു സ്റ്റുഡൻറ്റിന് കിട്ടുകയാണ് എന്താണ് മോണ്ടിസോറി എന്ന്.
ഓക്കെ.
മോണ്ടിസോറിയിലെ A to Z കാര്യങ്ങൾ, അപ്പാരറ്റസിൻ്റെ കാര്യം, that means materials, അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് പറയുന്നുണ്ട്.
അപ്പം ഈ ഒരു പുസ്തകങ്ങളിലൂടെ അല്ലാതെ ഇപ്പം എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടോ, അസൈൻമെൻറ്റ്സ് ഉണ്ടോ, എങ്ങനെയാണ് ഇതിൻ്റെ എക്സാം സിസ്റ്റം, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് പറയാമോ?
എക്സാം എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ഓൺലൈൻ മോഡിൽ കൊടുക്കുന്നത് കൊണ്ട് തന്നെ സ്റ്റുഡൻസിന് ഒരുപാട് ലോഡാവാതെ, കാരണം അവരൊക്കെ ഹൗസ് വൈഫ് ആയിരിക്കും, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഒരുപാട് ലോഡാവാത്ത രീതിയിലായിരിക്കും നമ്മൾ സിലബസ് ചെയ്തിട്ടുള്ളത്. സോ അതുകൊണ്ട്
അല്ല, ഞാൻ അതല്ല ചോദിച്ചത്, നമ്മുടെ ഇതിൻ്റെ എക്സാം പാറ്റേൺ അല്ലെങ്കിൽ എക്സാം എങ്ങനെയായിരിക്കും?
എക്സാം ഓൺലൈൻ മോഡിലായിരിക്കും, വൈവ ഉണ്ടാവും, അതൊക്കെ ഓൺലൈൻ മോഡിൽ തന്നെയായിരിക്കും ഉണ്ടാവുക.
ഓൺലൈൻ മോഡിലായിരിക്കും അല്ലേ? ആ ഓക്കെ,
പിന്നെ അസൈൻമെൻറ്റ്സ് എന്ന് പറയുന്നത് ഒരു ചാപ്റ്ററിന് ഒരു അസൈൻമെൻറ്റ്, അങ്ങനെ വളരെ കുറഞ്ഞ രീതിയിൽ അവർക്കൊരു ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നുണ്ട്.
പിന്നെ അപ്പാരറ്റസ് ഉള്ളത് കൊണ്ട് തന്നെ അവർ അപ്പാരറ്റസിൻ്റെ മോഡൽസ് ഉണ്ടാക്കുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വേസ്റ്റ് മെറ്റീരിയൽസ് ഒക്കെ യൂസ് ചെയ്ത്, ലൈക്ക് ചാർട്ട് പേപ്പറോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ ഒക്കെ യൂസ് ചെയ്ത് അവർക്ക് അപ്പാരറ്റസ് നോർമലിൻ്റെ മോഡൽസ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.
ആ ആ ക്രിയേറ്റിംഗ്
ഒക്കെ ഓൺലൈൻ രീതിയിലാണ്. നിങ്ങൾക്ക് ഒന്നുകൊണ്ടും സ്ഥാപനത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല. വളരെ അത്രയും നിങ്ങളെ സിമ്പിളായിട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്.
ഓക്കെ, ഇതിന് ഏജ് ലിമിറ്റ് ഇല്ല. അതാണ് കാവ്യ കലേഷ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വൈകിയ അവസരത്തിൽ ഇപ്പം ഈവൻ നമ്മളൊന്ന് ശരിക്കും ചുറ്റിലും നോക്കിയാൽ മതി, ഇത് കൃത്യമായിട്ട് ബുദ്ധിപരമായിട്ട് അവരവരുടെ ഏജിൻ്റെ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഏജിൻ്റെ ഒരു പെർട്ടിക്കുലർ ഭാഗം ഒന്നും ചെയ്യാൻ പറ്റാതെ പിന്നീട് എന്തെങ്കിലും ചെയ്യേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ അല്ലെങ്കിൽ ആഗ്രഹം വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേര്, പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ നോക്കി അത്യാവശ്യം ഇഷ്ടമുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു ഓപ്ഷനാണ്. കോഴ്സ് ഫീ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, 9544455225. ഓക്കെ, കൃത്യമായിട്ട് അവർ നിങ്ങളെ ഗൈഡ് ചെയ്യും എന്താണ് ഇതിൻ്റെ ഫീ ഡീറ്റെയിൽസ് എന്ന് പറയാനായിട്ട്. 9544455225. ഈ കോഴ്സിൻ്റെ കോമ്പറ്റീറ്റീവ് ക്രാക്കർ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഇവിടെ കുറച്ച് ആഡ് ഓണുകളും കൂടിയുണ്ട്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അല്ലേ?
അതാണ് അഡോൺ കോഴ്സായിട്ട് നമ്മൾ കൊടുക്കുന്ന കാരണം ഒരു ടീച്ചിങ് ഇതാണല്ലോ.
എന്തൊക്കെയാണ് മിസ് നമ്മുടെ ആഡ് ഓൺ എന്ന് പറയുന്നത്?
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടീച്ചറിനെ ക്വാളിറ്റിയുള്ള, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു ക്വാളിറ്റിയുള്ള ടീച്ചറിനെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അവർ ഒരു മോൾഡ് ചെയ്തെടുക്കുകയാണ് അവർക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ സ്മാർട്ട് വേൾഡാണ്. So AI teacher course, ആ AI tools,
AI teaching AIDS അല്ലെ, AI tools. ഇപ്പം ഓൾറെഡി നിങ്ങൾക്കറിയാം, ഇപ്പം പ്രത്യേകിച്ച് LPSA UPSA result വന്നതുകൊണ്ട് തന്നെ ഒരുപാട് അധ്യാപക ഉദ്യോഗാർത്ഥികൾ നമ്മളിലേക്ക് ഇപ്പം AI കോഴ്സുകളിലേക്ക് വരുന്നുണ്ട്. കാരണം ഇനി അവർ സ്കൂളിലേക്ക് പോവുകയാണ് അല്ലേ? നമ്മളുടെ ഇത് ഒരു എന്താ പറയുക, റിസൾട്ട് വന്നു, ഇനി സ്കൂളിലേക്കാണ്.
അതാണ്
സോ നെക്സ്റ്റ് ഇപ്പം എല്ലാ ക്ലാസ്സസും സ്മാർട്ട് റൂം ക്ലാസ്സസിലേക്ക് മാറുകയാണ്. സോ അവിടെ AI ഒരു PPT ഉണ്ടാക്കാൻ നമ്മൾ എടുക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും 1 മണിക്കൂർ 1.5 മണിക്കൂറാണ്. പക്ഷെ ഒരു AI tool നമുക്ക് കൃത്യമായിട്ട് അറിയാമെങ്കിൽ വെറും നിസ്സാര സമയം കൊണ്ട് 5 മിനിറ്റ് കൊണ്ടൊക്കെ PPT വരുവാണ് അല്ലേ?
നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം,
അപ്പോൾ അങ്ങനെയുള്ള മെത്തേഡ്സിലേക്ക് കൂടുതൽ പഠിക്കാനായിട്ട് ഇപ്പോൾ അധ്യാപകർ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് തന്നെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് വരുന്നതാണ് AI-യിലോട്ട്. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന മറ്റൊരു ആഡ് ഓൺ ആണ് നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യുന്നു, പുറത്തേക്കാണ് ഇതിൻ്റെ ജോലി സാധ്യതകളെക്കുറിച്ച് ഒരുപാട് പേര് അന്വേഷിക്കുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ബെറ്റർ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം. അപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസും ബേസിക് ആയിട്ടുള്ള ഇൻ്റർവ്യൂ ട്രെയിനിങ്ങും നമ്മൾ ഇവിടെ സ്കിൽ സെറ്റിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് അവിടെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്.
പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം അപ്ഡേറ്റഡ് ആക്കി എടുക്കുകയാണ്, ഔട്ട്ഡേറ്റഡ് ആവാതെ നല്ല ക്വാളിറ്റിയുള്ള ടീച്ചേഴ്സിനെ അപ്ഡേറ്റഡ് ആക്കി എടുക്കുകയാണ്.
യെസ്,
സോ അത് തന്നെയാണ് ഈ കോഴ്സിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ക്വാളിറ്റി ഉള്ളൊരു ടീച്ചറായിട്ട് നിങ്ങൾക്ക് മാറാൻ പറ്റും.
അതെ. കോഴ്സ് ഡ്യൂറേഷനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഈ നമ്പറിൽ തന്നെ നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി. നമ്മളുടെ കോഴ്സ് ഡ്യൂറേഷൻ എത്രയാണ് മിസ്സേ?
6 മന്താണ്, 6 മന്തിനുള്ള, that means ഫാസ്റ്റ് ട്രാക്കിലൂടെ നമ്മൾ മുന്നേറുകയാണ്.
6 months ആണ് കേട്ടോ. 6 മന്ത്സിനുള്ളിൽ നിങ്ങൾക്ക്
അങ്ങനെ 6 മന്ത് കോഴ്സാണ് ആൻഡ് ഡിപ്ലോമ കോഴ്സാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒരു ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരിക്കലും ഡൗട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ.
അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള.
യെസ്.
ഇനി എന്തിനാണ് Montessori TTC? എനിക്ക് തോന്നുന്നു നമ്മളത് പറഞ്ഞു കഴിഞ്ഞു എന്ന് തോന്നുന്നു, അല്ലേ?
ആ, യെസ്,
എന്തിനാണ് Montessori TTC അല്ലെങ്കിൽ TTC മോണ്ടിസോറിയും Montessori TTC തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ഡിഫറൻസ് പറഞ്ഞു.
ഇനി ഇതെങ്ങനെ പഠിക്കാം എന്നുള്ളതും നമ്മൾ ഓൾറെഡി ഇതിൻ്റെ സിലബസ് എന്താണ്, ഇതിൻ്റെ എക്സാം പാറ്റേൺ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിനെ കുറച്ചും കൂടി വ്യക്തമായിട്ട് നമുക്കൊന്ന് കാണിച്ചു കൊടുത്താലോ? ഒരു നോർമൽ ഒരു സാധനം നമ്മൾ കുട്ടികളിലേക്ക് എത്തിക്കുന്ന രീതിയും മോണ്ടിസോറി ടീച്ചിങ് മെത്തേഡിൽ എങ്ങനെ എത്തിക്കും, ഈ രണ്ടും തമ്മിൽ നമുക്കൊന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്ത് നോക്കാം.
യെസ്, യാ,
ഓക്കെ മിസ്സേ.
ഓക്കെ ഓക്കെ. കുറച്ച് മോണ്ടിസോറി അപ്പാരറ്റസ്, മോണ്ടിസോറി മെറ്റീരിയൽസിന് അപ്പാരറ്റസ് എന്നാണ് പറയുന്നത്. ഇപ്പം ഇത് വെയിറ്റ് എങ്ങനെയാണ്, അതിൻ്റെ ഒരു വേരിയേഷൻസ് എങ്ങനെയാണ് എന്നുള്ള പഠിപ്പിക്കുന്ന ഒരു ബാരിക് ടാബ്ലറ്റ്സ് ആണിത്. ഇത് ബാരിക് ടാബ്ലറ്റ്സ് എന്നാണ് ഇതിന് പറയുന്നത്. ഇതൊക്കെ ഓരോ ഡിഫറെൻറ്റ് വെയിറ്റ് ആണ്. നമുക്കിപ്പോൾ ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇതൊരു വെയിറ്റ് ആണ്, പക്ഷേ ഇത് നല്ല വെയിറ്റ് ഉണ്ട്, കുറച്ചുകൂടി വെയിറ്റ് ഉണ്ട്.
ആഹാ,
അപ്പോൾ കുട്ടികൾക്ക് മനസ്സിലാവും.
കുറച്ചും കൂടി വെയിറ്റ് ഉണ്ട്. ആഹാ, ഓക്കെ.
പക്ഷേ നോർമൽ TTC ആണെങ്കിൽ ടീച്ചർ ബോർഡിൽ എഴുതി കൊടുക്കും വെയിറ്റിൻ്റെ എത്രയാണ് വെയിറ്റ്, ഇത് എത്ര കിലോ ആണ്, ഇത്ര കിലോ, അങ്ങനെ.
ആഹാ, ആ
അപ്പോൾ കുട്ടികൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ആ ഇതെന്താണ്, ഇതെങ്ങനെയാണ് എന്നുള്ളൊരു കൺഫ്യൂഷൻ.
ആഹാ,
പക്ഷേ ഇതിനൊരു സ്പെഷ്യാലിറ്റി തന്നെ കുട്ടികൾ തൊട്ടും കണ്ടും അറിഞ്ഞും മനസ്സിലാക്കുന്നതാണ്.
ഓക്കെ.
സോ അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് തന്നെ ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കമ്പാരിറ്റീവ് എന്താ പറയുക, ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫീൽ ചെയ്ത് അവർക്ക് പഠിക്കാൻ വേണ്ടി പറ്റും.
ഫീൽ ചെയ്ത് അറിഞ്ഞ് പഠിക്കാൻ പറ്റും അല്ലേ? ഇത് ഫ്ലാഷ് കാർഡ്സ് ആയിരിക്കും അല്ലേ?
ഇത് സാൻഡ് പേപ്പർ ലെറ്റേഴ്സ്.
ഓ ഓ ഓ, എന്താ എന്താ ഇതിൻ്റെ പർപ്പസ്?
യാ, അതായത് ഇതിൻ്റെ ഒരു ഉണ്ടാക്കിയിരിക്കുന്ന രീതി തന്നെ ഡിഫറെൻ്റ് ആണ്. നോർമൽ കാർഡല്ല, നോർമൽ ലെറ്റേഴ്സ് അല്ല. ഇപ്പോൾ ഈ ഒരു ഓ ആയാലും മിസ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കിയേ ഫീൽ ചെയ്യുന്നില്ലേ?
ആ ഹാ ഹാ, യെസ് യെസ്, തരിപ്പുണ്ട്.
ആ ഒരു നമുക്കൊരു തരിതരാന്നൊരു ഒരു ഫ്ലാറ്റ് അല്ലാത്ത ഇത് സാൻഡ് പേപ്പർ തന്നെയാണ്, പ്യുവർ സാൻഡ് പേപ്പർ തന്നെയാണ്.
ആ, സാൻഡ് പേപ്പറിൽ തൊടുന്ന പോലെ. ആ ആ ഹാ ആ,
അപ്പോൾ സാൻഡ് പേപ്പർ വെച്ചിട്ട് ഇത് വെച്ച് കുട്ടികൾക്ക് ഒരുപാട് ഗെയിം തൊട്ടറിയാൻ പറ്റും.
തൊട്ടറിയാൻ പറ്റും.
ഇത് വെച്ച് നമുക്ക് ഗെയിം കണ്ടക്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
ഓക്കെ, ആഹാ,
ഇപ്പോൾ ഒരു കുട്ടി വന്നിട്ട് കണ്ണ് ക്ലോസ് ചെയ്തിട്ട് ജസ്റ്റ് ടച്ച് ചെയ്തിട്ട് ഇത് ഏത് ലെറ്റർ ആണെന്ന് പറയാൻ പറ്റും.
ഓക്കെ, ആഹാ ആഹാ,
അതുപോലെ തന്നെ ഇത് വായിക്കുക, അതൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആണ് ഫുൾ ക്ലാസ് റൂം. സോ ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും അവർക്ക്.
ഓക്കെ,
ഇങ്ങനെ തൊടുമ്പോൾ തന്നെ അവർക്ക് ഈ ഒരു സർഫസും ഡിഫറൻസ് പെട്ടെന്ന് തന്നെ മനസ്സിലാവും.
ഡിഫറൻസ് ഫീൽ ചെയ്യും. അതുപോലെ ഹാർഡും സോഫ്റ്റും അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിലൂടെ കുട്ടികളിലേക്ക്.
അതുപോലെ തന്നെ നമ്മുടെ ഈ മോണ്ടിസോറിയിൽ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്തിട്ടുള്ള കളേഴ്സ് എന്ന് പറയുന്നത് കളർഫുള്ളാണ്.
കളേഴ്സാണ്.
അതിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് പിങ്കും ബ്ലൂ ആണ്. കാരണം കുട്ടികളെ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് തരുന്നൊരു നിറമാണ് നമ്മുടെ പിങ്കും ബ്ലൂ എന്ന് പറയുന്നത്.
ഓ, ആഹാ,
സോ ആ കളേഴ്സാണ് കൂടുതലായി കുട്ടികൾക്ക് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്.
അട്രാക്റ്റീവാണ്, കുട്ടികൾക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടും.
ഓക്കെ,
അതേപോലെ തന്നെ മറ്റൊന്നാണ് കേട്ട് പഠിക്കാന്ന് പലരും പറയുന്നുണ്ടെങ്കിലും നമ്മൾ പല നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ അതില്ല, വളരെ കുറവാണ്. പക്ഷെ നമ്മളെ മോണ്ടിസോറി രീതി ഫോളോ ചെയ്യുന്ന അതാണ്. ഈ ഒരു സൗണ്ട് കുട്ടികൾക്ക് അതിൻ്റെ വേരിയേഷൻ മനസ്സിലാവും.
ആ ആ, ഓക്കെ, ആ ഹാ,
കണ്ടോ?
ഇതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുട്ടികൾക്ക് അത്ര ഇഷ്ടമുള്ള മോണ്ടിസോറി അപ്പാരറ്റസ് ആണ്. അപ്പോൾ ഇതാണ് ഒരു മോണ്ടിസോറി ടീച്ചറിൻ്റെ അടുത്തേക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇത് നോർമൽ ഒരു ടീച്ചറിന് ഇത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയില്ല.
ഓക്കെ, ഓരോ അപ്പാരറ്റസും യൂസ് ചെയ്യുന്നത് നമ്മൾ കൃത്യമായിട്ട് ആ കോഴ്സിൽ പഠിക്കുന്നുണ്ട് അല്ലേ?
അതിന് വ്യത്യസ്തമായ രീതിയിലാണ്. യെസ്,
കൃത്യമായിട്ടുള്ള അപ്പാരറ്റസ് എങ്ങനെയാണ്, അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അപ്പാരറ്റസ് നമ്മൾ യൂസ് ചെയ്ത് തന്നെയാണ് ഇവിടെ പഠിപ്പിക്കുന്നതും. എന്നാലേ അതിൻ്റേതായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് നമുക്ക് കുട്ടികളിൽ ഉണ്ടാക്കാൻ ഒരു ടീച്ചർ എന്ന നിലയിൽ നമുക്ക് സാധിക്കുള്ളൂ.
സാധിക്കുള്ളൂ.
അപ്പം ഇതാണ് ഒരു മോണ്ടിസോറി ടീച്ചിങ് മെത്തഡോളജിയും ഒരു നോർമൽ TTC മെത്തേഡും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അതിനേക്കാളും ഒക്കെ ഉപരി ഇവിടെ നമ്മൾ നോക്കേണ്ടത് ഒരു ജോലി സാധ്യത തന്നെയാണ് അല്ലേ?
അതാണ് അതാണ്
ജോലി സാധ്യത തന്നെയാണ്. അതായത് ഒരു രണ്ട് എക്സ്ട്രീമാണ്. ഒന്ന്, നിങ്ങൾക്ക് 18 വയസ്സായാൽ Degree ഇല്ലെങ്കിലോ ആയാലും കുഴപ്പമില്ല, +2 ഇല്ലെങ്കിലും കുഴപ്പമില്ല, 10th പാസ്സാണോ 18 വയസ്സായാൽ നിങ്ങൾക്ക് ഏൺ ചെയ്ത് തുടങ്ങാം. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇനി അതർ എൻഡ് നോക്കുവാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു പെർട്ടിക്കുലർ ഏജ് കഴിഞ്ഞു, നിങ്ങൾക്ക് ഗവൺമെൻറ് എക്സാംസും പ്രൈവറ്റ് സ്കൂൾസും ഒക്കെ നിങ്ങൾക്ക് അപ്രോച്ചബിൾ അല്ലാത്ത സാഹചര്യത്തിലും നിങ്ങൾക്ക് അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകനാവാം. എങ്ങനെ? ഈ ഒരു മോണ്ടിസോറി പാത്തിലൂടെ പോയാൽ ഒരു ആഫ്റ്റർ 40 ഇയേഴ്സ്. ഇനി അതോടൊപ്പം തന്നെ ഇവിടെ ഒരു സംരംഭക ആശയം, അത് വളരെ അതാണിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വരുന്നത് അല്ലേ?
അതാണ് അതാണ്. കാരണം പലർക്കും ബിസിനസ് എന്നുള്ളത് ഭയങ്കരമായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കും.
പ്രത്യേകിച്ച് ഇപ്പം നമ്മളെ പാരൻസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരിലും ഈ ഒരു എന്താ പറയുക, കുട്ടികൾക്ക് മോണ്ടിസോറി മെത്തേഡ് അല്ലെങ്കിൽ ഈവൻ നമ്മുടെ CRT പോലെ ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആണ് അല്ലേ? അപ്പോൾ അവിടെ ആ രീതിയിൽ തന്നെ കുട്ടികളെ പഠിപ്പിക്കണം എന്നൊരു ബോധം ഒരുപാട് പാരൻസിനുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ടീച്ചിങ് മെത്തഡോളജി അതൊരു ബിസിനസ് സംരംഭക ആശയത്തിലേക്ക് ഇന്ന് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
യെസ്
സോ എന്ത് ചെയ്യണമെന്നറിയാത്തിരിക്കുന്നവർ അല്ലേ, എവിടെയെങ്കിലും സ്റ്റക്ക് ആവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നമ്മൾ തിരിച്ചറിയുക, അത് കൃത്യമായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ലക്ഷ്യമിടേണ്ടത്. ഇപ്പോൾ കോമ്പറ്റീറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ച് നമ്മളൊരു പുതിയ വെഞ്ചറാണ് CC IGNITE എന്ന് പറയുന്നത്.
yes,
CC ഇഗ്നൈറ്റിൽ നിങ്ങൾക്ക് നമ്മുടെ AI ടൂൾസിൻ്റെ അധ്യാപകർക്കായിട്ടുള്ള AI ഉണ്ട്, ടീച്ചേഴ്സ് AI ഉണ്ട്, അതുപോലെ തന്നെ യോഗ TTC ഉണ്ട്, Montessori TTC ഉണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ കുറച്ചധികം കോഴ്സുകൾ അധ്യാപകർക്ക് മാത്രമായിട്ടുള്ള, കാരണം CC എന്ന് പറഞ്ഞാൽ അതെപ്പോഴും അധ്യാപകരുടെ തന്നെയാണ്, നമ്മളുടെ കൂട്ടായ്മ കൂടുതലും അധ്യാപകരാണ്. അതുകൊണ്ട് തന്നെ അധ്യാപകർക്കായിട്ടുള്ള പലതരം കോഴ്സുകളിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്.
കോഴ്സുകൾ
അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം. മിസ്സേ, വേറെ എന്തെല്ലാം നമുക്കിവിടെ ഈ ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആർക്കൊക്കെ പഠിക്കാൻ പറ്റും
ആർക്കൊക്കെയെന്ന് പറയുന്നത് ഒരു 10ാം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള ആർക്കും പഠിക്കാൻ പറ്റും. പിന്നെ മിസ് പറഞ്ഞതുപോലെ ആദ്യം തന്നെ ഏജ് ലിമിറ്റ് ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അധ്യാപക സ്വപ്നം എപ്പോഴും വേണമെങ്കിലും ഫുൾഫിൽ ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. സോ സ്ത്രീകൾക്ക് പഠിക്കാം, ഇനി പുരുഷന്മാർക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ കൂടുതലായിട്ട് സ്ത്രീകൾക്കാണ് അറിയാം.
ഇഷ്ടമുള്ളവർക്ക്?
അപ്പോൾ പുരുഷന്മാർക്ക് അങ്ങനെ താല്പര്യമുള്ളവർക്കാണെങ്കിൽ നോ പ്രോബ്ലം, അവർക്കും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം, പ്രശ്നമില്ല.
ഓക്കെ, അപ്പം ആർക്ക് ജോയിൻ ചെയ്യാം, ആർക്ക് പഠിക്കാം. ഇതിൻ്റെ ഡ്യൂറേഷൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു, 6 months ആണ് ഡ്യൂറേഷൻ പറയുന്നത്. അവിടെ അസൈൻമെൻറ്റ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു അസൈൻമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് എക്സാം പാറ്റേൺ ആയാലും നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുള്ള പാറ്റേൺ അല്ല. സിലബസ് ആണെങ്കിലും നിങ്ങൾ, എനിക്ക് തോന്നുന്നു പലരും പഠിച്ചിട്ടുണ്ടാവാം, ഈ ഒരു സൈക്കോളജി ഭാഗങ്ങളൊക്കെ പലരും പഠിച്ചിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്കിതൊരു വലിയ ബുദ്ധിമുട്ടുള്ള സിലബസും ഒരിക്കലും ആവില്ല.
അല്ല, ഇൻട്രസ്റ്റിംഗ് ആണ്.
സർട്ടിഫിക്കറ്റ് ക്വാളിറ്റി ഉള്ളതാണോ?
സർട്ടിഫിക്കറ്റ് ക്വാളിറ്റി ഉള്ളതാണ്. അതുകൊണ്ടാണ് ഇത് ഡിപ്ലോമ കോഴ്സാണ്. അതുപോലെ തന്നെ നല്ല സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷനൊക്കെ, ഫോറിൻ അറ്റസ്റ്റേഷനൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പുറത്തേക്കൊക്കെ പോകാനും അത്രയും വാല്യൂ ഉള്ള കോഴ്സ് ആയതുകൊണ്ട് അതൊക്കെ പറ്റും.
അതർ കൺട്രീസിൽ അപ്രൂവ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് ആണ് മോണ്ടിസോറി TTCയിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലേ?
അപ്രൂവ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കുന്നത്. യാ,
യെസ്. ജോലി സാധ്യത നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, രണ്ട് എക്സ്ട്രീമാണ്.
നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
അതുപോലെ തന്നെ നമ്മുടെ ഓൺട്രപ്രണർഷിപ്പ് എന്ന് പറയുന്ന വലിയൊരു ആശയം, അതിൻ്റെ ആഴം എത്രയാണെന്ന് എനിക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും സത്യം പറഞ്ഞാൽ മതിയാവുന്നില്ല.
ആ,
കാരണം അവിടെയാണ് അതിൻ്റെ ഒരു ഹുക്കിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. എല്ലാവർക്കും സംരംഭകരാവാൻ ഇന്ന് എല്ലാവരും വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു യുഗമാണ്.
എല്ലാവരും
ഓക്കെ, ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്സ് ഉള്ള സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. അപ്പം സംരംഭകത്വം എന്ന് പറയുന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അത് നമുക്ക് തരുന്ന സ്വാതന്ത്ര്യം അല്ലെങ്കിൽ നമുക്ക് തരുന്ന ഒരു ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് തന്നെയാണ് മോണ്ടിസോറിയിലേക്ക് ഒരുപാട് പേരെ എത്തിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു സംരംഭക സാധ്യത തന്നെയാണ്. കാലയളവ് 6 months ആണ് അല്ലേ?
കാലയളവ് പറഞ്ഞു, 6 month ആണ്. ആ,
ഓക്കെ, സാലറിയും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. മിനിമം സാലറി എന്ന് പറയുന്നത് 15K, foreign countries ആണെങ്കിൽ സ്റ്റാർട്ടിങ് ഫ്രം 60K അല്ലേ?
6, yeah, 60K.
60 60K. അപ്പം ഇനിയും നിങ്ങൾക്ക് മോണ്ടിസോറി പഠിക്കണോ, അല്ലെങ്കിൽ എന്തിന് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഇങ്ങനെയുള്ള നിങ്ങളുടേതായിട്ടുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് 1 to 1 ആയിട്ട് ചോദിക്കാം. ഡയറക്റ്റ്ലി നിങ്ങൾക്ക് മിസ്സിനോട് തന്നെ സംസാരിക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. നമ്മളുടെ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഒരു 1 to 1 സെഷനായിട്ട് തന്നെ മിസ്സിനോട് സംസാരിക്കാൻ സാധിക്കും. 9544455225 എന്ന നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, സേവ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ Free demo class നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും.
Free demo class.
ഇതെന്താണ്, ഇനി എന്തെങ്കിലും നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം അല്ലേ? കുറച്ചധികം പേരുണ്ട് സംശയങ്ങൾ ചോദിക്കാനൊരു അവസരമില്ല. അപ്പോൾ കറക്റ്റായിട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു അധ്യാപികയുടെ അടുത്ത് തന്നെ നിങ്ങൾക്ക് സംസാരിക്കാം.
അതാണ്
മിസ് ഇത് ക്ലിയർ ചെയ്ത ഒരാളാണ്. മിസ്സിൻ്റെ എന്താ പറയുക, മിസ്സിന് അതിന് ശേഷം കിട്ടിയിട്ടുള്ള അവസരങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി മിസ്സിനോട് തന്നെ സംസാരിക്കാം. അപ്പോൾ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, 9544455225. അപ്പോൾ മോണ്ടിസോറി TTC എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ എവിടെയെങ്കിലുമൊക്കെ പോയൊരാശയമാണ് എങ്കിൽ നന്നായിട്ടൊന്ന് റീതിങ്ക് ചെയ്യുക. വളരെ നല്ലൊരു അവസരമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഒരു നിങ്ങളുടെ നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന ആ ഒരു സമയത്തെ വീണ്ടെടുക്കാൻ ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഒരുപാട് ചെറിയ കുട്ടികൾ ഈ സർട്ടിഫിക്കറ്റ് അറിഞ്ഞ്, അതായത് ഒരു സംരംഭകത്വത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഇത് പഠിക്കുന്നു, ഇതിൻ്റെ സർട്ടിഫിക്കേഷൻ എടുക്കുന്നു, തുടങ്ങുന്നു.
ആ ചെറിയ കുട്ടികളൊക്കെ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട് ഇപ്പോൾ ഇതിലേക്ക്.
അതോടൊപ്പം തന്നെ അവർ കുറച്ച് പേരെ ഹയർ ചെയ്യുന്നു, കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിനെ അതിന് വേണ്ടി ഹയർ ചെയ്യുന്നു. അപ്പോൾ ആ ഒരു ഫ്ലോ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മളെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
കോണ്ടാക്ട് ചെയ്യാം.
അതോടൊപ്പം തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇഗ്നൈറ്റിൻ്റെ ചാനൽ ലിങ്കും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ഫ്രീ ഗ്രൂപ്പും വാട്സാപ്പ് ഗ്രൂപ്പും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്യുക കൂടുതൽ വിവരങ്ങൾക്കായിട്ട്. നമുക്ക് വീണ്ടും കാണാം അല്ലേ മിസ്സേ? വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you.